നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ട്രാൻസ്ഫർ വിൻഡോ തുറക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾ കൂടിയേ ബാക്കിയുള്ളൂ. സോ എന്തായാലും അതിന് മുമ്പ് തന്നെ ടീമുകളൊക്കെ അവരുടെ പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈസ്റ്റ് ബംഗാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. എന്തായാലും ഈസ്റ്റ് ബംഗാളുമായിട്ട് ബന്ധപ്പെട്ടാണ് കുറേയധികം അപ്ഡേറ്റ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും നമുക്ക് ഈസ്റ്റ് ബംഗാളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. മുഹമ്മദ് റാഷിദ് എന്ന് പറയുന്ന പലസ്തീൻ്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്യാൻ ഇപ്പോൾ നമ്മുടെ ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നു എന്നായിട്ടുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഓസ്കാർ ബ്രസാൻ, അതായത് നമ്മുടെ കോച്ചല്ലോ, ഈസ്റ്റ് ബംഗാളിൻ്റെ കോച്ചായ ഓസ്കാർ ബ്രസാണ് ബസുന്ധര കിങ്സിൻ്റെ കോച്ചായിരുന്ന ആ ഒരു ടൈം മുതൽ അവിടേക്ക് എത്തിക്കാൻ ശ്രമിച്ചൊരു താരമാണ്. അത് ബസുന്ധര കിങ്സിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചൊരു താരമായിരുന്നു മുഹമ്മദ് റാഷിദ് എന്ന് പറയുന്ന ഈ ഒരു പലസ്തീൻ താരം. പലസ്തീന് വേണ്ടി ഏതാണ്ട് 50-നടുത്ത് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. സോ അന്നേരം എത്തിക്കാൻ ശ്രമിച്ചിരുന്നു, അന്ന് പറ്റിയില്ല. സോ ഇപ്പോൾ അദ്ദേഹം ഓസ്കാർ ബ്രസാൻ ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നതരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ ട്രാൻസ്ഫർ മാർക്കറ്റിലും അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഈസ്റ്റ് ബംഗാളിലേക്ക് അദ്ദേഹം പോകും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ. സോ എന്തായാലും മുഹമ്മദ് റിഷാദ് വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കുമോ ഇല്ലയോ എന്നുള്ള, മുഹമ്മദ് റിഷാദ് അല്ല, മുഹമ്മദ് റാഷിദ് എന്ന് പറയുന്ന ഈ ഒരു പ്ലെയർ വന്നാൽ നല്ലതായിരിക്കുമോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. 29 വയസ്സാണ്, ഏതാണ്ട് 6 അടി അടുത്ത് ഉയരമുള്ളൊരു താരമാണ്. അതുമാത്രമല്ല അദ്ദേഹം ഇപ്പോൾ ഇന്തോനേഷ്യ ഫസ്റ്റ് ടയർ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 31-ലധികം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അവിടെ 6 ഗോൾ, ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ സംബന്ധിച്ചിടത്തോളം 6 ഗോൾ എന്ന് വെച്ചാൽ നല്ലൊരു കോൺട്രിബ്യൂഷൻ തന്നെയാണ് അവിടെയൊക്കെ നേടിയിട്ടുണ്ട്. സോ എന്തായാലും അത്യാവശ്യം നല്ലൊരു സൈനിങ് ആയിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയൊരു സൈനിങ് നോക്കുമ്പോൾ. ഇനി നമുക്കെന്തായാലും അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് തിരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. എന്തായാലും തിരിയെ സ്വന്തമാക്കാൻ ഏതാണ്ട് 4ഓളം ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുണ്ട് എന്നായിട്ടുള്ള വാർത്തയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ആ ഒരു ക്ലബ്ബ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. Kerala Blasters, North East United, Bengaluru FC, Jamshedpur FC തുടങ്ങിയ ക്ലബ്ബുകളാണ് തിരികെ സ്വന്തമാക്കാൻ ഇപ്പോൾ രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കും. ജംഷഡ്പൂർ നിങ്ങൾക്ക് നമുക്കറിയാവുന്നൊരു കാര്യമാണ്, നേരത്തെ തിരിയുള്ളൊരു ക്ലബ്ബാണ്. പിന്നെ ബംഗളൂരു അവർക്ക് ജോവാനോവിച്ച് ഇപ്പോൾ പുറത്തു പോയി. സോ അവിടേക്ക് ഒരു ഡിഫൻഡറിനെ നോക്കുന്നുണ്ട്. പിന്നെ നോർത്ത് ഈസ്റ്റ് എനിക്ക് തോന്നുന്നു അവരുടെ ഒരു മൊറോക്കൻ ഡിഫൻഡർ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിന് പകരമായിരുന്നു തോന്നുന്നു. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്കറിയാം മിലോസ് ഡ്രിൻസിച്ചിന് പകരക്കാരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ തിരി നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. സോ സ്വന്തമാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടാലേ അറിയാം.